ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ എസ് എസ് എൽ സി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ച് വാർഡ് അംഗം എം ദസാബുദ്ദീൻ. വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങ് എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യം പ്രസാദിനെ പ്രത്യേകം അഭിനന്ദിക്കുക. കാരണം, പതിനൊന്നാം വാർഡിലെ ഒരു വാർഡിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ. അതിനപ്പുറത്ത് അത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം, വാർഡിൽ നിന്ന് വിജയിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒരു പിന്തുണ, ഒരു പ്രചോദനം, നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനുള്ള പ്രോത്സാഹനം, ഇതൊക്കെയാണ് ഈ ഒരു ഒരു പ്രോഗ്രാമിലൂടെ S S L C, plus two, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട L S S, U S S, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകൾ. ആ പരീക്ഷകളൊക്കെ വിജയിച്ച് കയറുന്ന കുട്ടികൾക്ക് ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പറുടെ ഒരു പ്രോത്സാഹനമാണ് ഈ അവാർഡ് ദാന ചടങ്ങ്. നമ്മെ സംബന്ധിച്ചിടത്തോളം റിസൾട്ടുകൾ ഏതാണ്ടെല്ലാം വന്നു കഴിഞ്ഞു. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ മുന്നേറ്റം നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡിലെ N M M S, L S S, U S S പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള മൊമന്റോ വിതരണവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച M G N R G S തൊഴിലാളികൾക്കുള്ള ആദരം, the Institution of Homeopathy Kerala I H കെയുടെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ മുഹമ്മദ് അസ്ലം, വിദേശത്ത് നിന്ന് എം ബി ബി എസ് ബിരുദം കരസ്ഥമാക്കി നാട്ടിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ വി ടി മുഹമ്മദ് ജാസിനുമുള്ള ആദരം, പൊന്നാനി കയർ പ്രൊജക്ട് ഓഫീസിൽ നിന്നും അസിസ്റ്റന്റ് രജിസ്ട്രാർ തസ്തികയിൽ വിരമിച്ച കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയും എൻ ജി ഒ അസോസിയേഷൻ മുൻ സംസ്ഥാന ട്രഷററുമായിരുന്ന പി ഉണ്ണികൃഷ്ണനുള്ള ആദരം, വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിലെ head coach K Tariq, V F എയിലെ കുട്ടികൾക്കുള്ള മെഡൽ വിതരണം എന്നിവയും നടന്നു. ചടങ്ങിൽ P Unnikrishnan, V M Nani, Kappil Murali, Jaleel Paranchery, T Vinayadas, Ashraf Parassery, P T Jabeeb Sukkeer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.